പാൽക്കുളംമേട് വിനോദസഞ്ചാര കേന്ദ്രം തുറക്കാൻ നടപടികൾ ആരംഭിച്ചു. ആദ്യപടിയായി വനഭൂമിയും കൃഷിഭൂമിയും തമ്മിൽ വേർതിരിക്കുന്നതുൾപ്പെടെയുള്ള സർവേ നടപടികൾക്കാവും പരിഗണന. വനംവകുപ്പ് പദ്ധതികളുമായി മുന്നോട്ടു പോകുമ്പോൾ ചിലർ പദ്ധതിക്ക് തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ജില്ലയിലെ പ്രകൃതി സൗന്ദര്യത്തിന്റെ അപൂർവ സങ്കേതമായി അറിയപ്പെടുന്ന പാൽക്കുളംമേട് വിനോദസഞ്ചാര കേന്ദ്രം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കുന്നതിനായുള്ള നടപടികൾ വനംവകുപ്പിന്റെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്. കഴിഞ്ഞ ജില്ലാ വികസന സമിതി യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ആവശ്യമായ നടപടികൾ ഈ മാസം 10-നുള്ളിൽ തുടങ്ങണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് ടൂറിസം സാധ്യതകൾ പഠിക്കുന്ന പ്രാഥമിക പ്രവർത്തനങ്ങൾ ഇതിനകം ആരംഭിച്ചെന്നാണ് ഔദ്യോഗിക വിവരം. പ്രദേശത്തെ വിനോദസഞ്ചാരത്തിനായി തുറക്കുന്നതിന് മുൻപ് സുരക്ഷയും അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പാക്കേണ്ടതുണ്ടെന്ന് വനംവകുപ്പ് വ്യക്തമാക്കുന്നു. സന്ദർശകരുടെ സുരക്ഷയ്ക്കായി സുരക്ഷാവേലികൾ, ശുചിമുറി സൗകര്യങ്ങൾ, അടിസ്ഥാന സംവിധാനങ്ങൾ വികസിപ്പിക്കൽ എന്നിവയ്ക്ക് മുൻഗണന നൽകും. കൂടാതെ വനഭൂമിയും സ്വകാര്യ ഭൂമിയും വ്യക്തമായി വേർതിരിക്കാൻ സർവേ നടപടികളും അതിർത്തി നിർണയവും അനിവാര്യമാണെന്ന് അധികൃതർ പറയുന്നു. ഇതിനിടെ ചില തൽപര കക്ഷികൾ പ്രദേശത്ത് അനധികൃത പ്രവേശന ശ്രമങ്ങൾ നടത്തുന്നതായി ആരോപണം ഉയർന്നിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രം തുറക്കാനുള്ള സർക്കാർ ശ്രമങ്ങൾക്ക് ഇത്തരം ഇടപെടലുകൾ തടസ്സമാകുന്നുണ്ടെന്ന് NCP സംസ്ഥാന കമ്മിറ്റി അംഗം സിനോജ് വള്ളാടി ആരോപിച്ചു.
പാൽക്കുളംമേട് ടൂറിസ്റ്റ് കേന്ദ്രം ഫെബ്രുവരി മാസം 10-ാം തീയതി സഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കും എന്ന് പറയുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ്. 10-ാം തീയതി തുറന്നു കൊടുക്കുമെന്നല്ല പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി ശ്രീ പ്രിയങ്കരനായ റോഷി അഗസ്റ്റിനും അതുപോലെ തന്നെ ജനപ്രതിനിധികളുമൊക്കെ ബഹുമാനായ വനം വകുപ്പ് മന്ത്രി ശ്രീ AK ശശീന്ദ്രനുമായി പലവട്ടം കൂടിക്കാഴ്ചകൾ നടത്തുകയും കഴിഞ്ഞ ആഴ്ചയിൽ കുമളിയിൽ വനമന്ത്രി വന്നപ്പോൾ അദ്ദേഹത്തെ നേരിൽ പോയി കാണുകയും ഈ വിഷയം അവതരിപ്പിക്കുകയും ഇത് സഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അപ്പോൾ തന്നെ വിളിച്ചു വരുത്തുകയും DFO അടക്കം CCB അടക്കമുള്ള ആളുകളെ വിളിച്ചു വരുത്തുകയും ഇതിനെപ്പറ്റി കൂടുതലായി പഠിക്കുകയും അതിനുവേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനും അവിടെ വേണ്ട പ്രോജക്റ്റുകൾ തയ്യാറാക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവരെ പറഞ്ഞേൽപ്പിക്കുകയും അത് ഈ ഫെബ്രുവരി 10-ാം തീയതിക്കുള്ളിൽ തന്നെ അത് പൂർത്തീകരിക്കുന്നതിനും അതിന് വേണ്ട നടപടിക്രമങ്ങൾ പാലിച്ച് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് ആളുകൾ അവിടെ ഈ പദ്ധതി എങ്ങനെയെങ്കിലും അട്ടിമറിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെയൊക്കെ മോശമാക്കുന്നതിന് ആഗ്രഹിച്ചുകൊണ്ടും ആളുകളെ തെറ്റിദ്ധാരണ വരുത്തിക്കൊണ്ട് അനേകം ആളുകളെ, നൂറുകണക്കിന് ആളുകളെ കൂട്ടിക്കൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പാൽക്കുളംമേട് ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് അത് ഏതാനും ഏക്കർ കണക്കിന് വരുന്ന വനപ്രദേശം ഉൾപ്പെടുന്ന സ്ഥലമാണ്. അവിടെ അതിക്രമിച്ച് കയറി വിഷയം ഉണ്ടാക്കിക്കൊണ്ട് ഈ പദ്ധതി അട്ടിമറിക്കാനാണ് ശ്രമം നടത്തിയിട്ടുള്ളത്.
വനമന്ത്രി AK ശശീന്ദ്രനെ സമീപിച്ച പാൽക്കുളമേട് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വനംവകുപ്പിന് ആവശ്യമായ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിന്റെ ഹരിത പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന പാൽക്കുളമേട് പുൽമേടുകളും തടാകങ്ങളും വനങ്ങളും ചേർന്ന പ്രകൃതി വൈവിധ്യത്തിന്റെ അപൂർവ സമന്വയമാണ്. ഈ വിനോദസഞ്ചാര കേന്ദ്രം തുറന്നിരുന്ന കാലത്ത് ഓഫ് റോഡ് യാത്രക്കാരും ട്രെക്കിംഗ് പ്രേമികളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഇവിടെ എത്തിയിരുന്നത്. ടൂറിസം പുനരാരംഭിച്ചാൽ പ്രദേശവാസികൾക്ക് തൊഴിൽ അവസരങ്ങളും പ്രാദേശിക വികസനവും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. പ്രകൃതി സൗന്ദര്യം സംരക്ഷിച്ചുകൊണ്ട് നിയന്ത്രിതവും സുരക്ഷിതവുമായ വിനോദസഞ്ചാര വികസനം ഉറപ്പാക്കണമെന്നും പാൽക്കുളംമേട് അടിയന്തരമായി പൊതുജനങ്ങൾക്ക് തുറന്നു നൽകണമെന്നും ആവശ്യം ശക്തമാണ്.